കമ്മ്യൂണിസം ഹലാലും ഹറാമും. ആദിയിൽ കമ്മ്യൂണിസം ഹറാമായിരുന്നു. ഹറാമെന്നു വെച്ചാൽ പക്ക ഹറാം. 1959 വിമോചന സമരകാലത്തും 1960 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഹറാം അതിൻ്റെ പാരമ്യത്തിലെത്തി. ബാഫഖി തങ്ങളും CH Muhammad കോയയും അന്നത്തെ ലീഗ് നേതാക്കളും കമ്മ്യൂണിസത്തെക്കുറിച്ചു ഭീതിജനകവും സ്തോഭജനകവുമായ കഥകൾ പറഞ്ഞു മുസ്ലിം സമുദായത്തെ പേടിപ്പിച്ചു. EMSൻ്റെ കമ്മ്യൂണിസ്റ്റ് ഭരണം തുടർന്നാൽ കേരളം സോവിയറ്റ് റഷ്യയും ചൈനയും ക്യൂബയും പോലെ ആകുമെന്നു പറഞ്ഞു സമുദായത്തെ ബേജാറാക്കി. ഈ രാജ്യങ്ങളിൽ മസ്ജിദുകളും മദ്രസകളും പിടിച്ചെടുത്തു തകർത്തുവെന്നും ശേഷിക്കുന്നവ സിനിമാശാലകളും നൈറ്റ് ക്ലബ്ബുകളുമാക്കിയെന്നും മുസ്ലിം പേരുകൾ മാറ്റിയെന്നും CH സർഗാത്മകമായി പ്രസംഗിച്ചപ്പോൾ കാക്കമാർ അമ്പരന്ന് അന്തം വിട്ട് നിന്നുപോയി. കമ്മ്യൂണിസ്റ്റ് ഭരണം തുടർന്നാൽ ഇസ്ലാമിങ്ങളായ സർവരുടെയും പേരുമാറ്റുമെന്നും കുഞ്ഞിപ്പോക്കറും കുഞ്ഞിപ്പാത്തുമ്മയും നല്ല പേരുകൾ ഇപ്പോഴേ കണ്ടെത്തിക്കൊള്ളണമെന്നും ആഹ്വാനമുണ്ടായി. അങ്ങനെ പള്ളികളെയും പടച്ചോനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി EMSൻ്റെ കമ്മ്യൂണിസ്റ്റ് ഹറാമി മന്ത്രിസഭയെ 1959 ജൂലൈ 31-ന് കേന്ദ്രം കുന്നിക്കു പിടിച്ചു പുറത്താക്കി. 1960 തെരഞ്ഞെടുപ്പ് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യുന്നത് ഹറാമാണെന്ന് ലീഗ് നേതാക്കൾ ഫത്വ ഇറക്കി. രാഷ്ട്രീയ ഫത്വക്ക് ബലം പോരെന്ന് തോന്നിയതിനാൽ Samastha യിൽ നിന്ന് ഒറിജിനൽ ഫത്വ വാങ്ങാൻ ബാഫഖി തങ്ങൾ ശ്രമിച്ചു. ഷെയ്ഖുന KK Sadakathulla മുസ്ലിയാർക്കായിരുന്നു Samastha യിൽ അന്ന് ഫത്വയുടെ ചുമതല. തങ്ങളും നാലു പണ്ഡിതന്മാരും വണ്ടൂരിലേക്ക് വണ്ടിവിട്ടു. ഷെയ്ഖുന രണ്ടു കാര്യങ്ങളിൽ വ്യക്തത ചോദിച്ചു. ഒന്ന്, ലീഗിന് എല്ലാ കാലത്തും ഈ കമ്മ്യൂണിസ്റ്റ് വിരോധം ഉണ്ടാകുമോ? അഥവാ രാഷ്ട്രീയ സാഹചര്യം മാറിയാൽ ഹറാം ഹലാലാകുമോ? രണ്ട്, ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിമിനെക്കുറിച്ച് എന്തു മതവിധി പറയണം? ഈ രണ്ടു ചോദ്യങ്ങൾക്കും ബാഫഖി തങ്ങൾക്ക് മറുപടിയില്ലായിരുന്നു. ഫത്വ കിട്ടാതെ സംഘം മടങ്ങി. കമ്മ്യൂണിസ്റ്റ് വിപത്തിൻ്റെ ഭീതിജനകമായ കഥകൾ പറഞ്ഞു വിരട്ടി ഏതോ പാവം മുസ്ലിയാരുടെ കയ്യിൽ നിന്നും അറബി മലയാളത്തിലൊരു ഫത്വ ഒപ്പിച്ചുവത്രേ. അതുവെച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ സംസ്ഥാന വ്യാപകമായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണം കസർത്തി. തൊട്ടാൽ കഴുകണം, കണ്ടാൽ കുളിക്കണം, പെട്ടാൽ ഷഹാദത്ത് ചൊല്ലണം. CHൻ്റെ പ്രസംഗം തട്ടുപൊളിച്ചു. നിക്കാഹിനു വേണ്ടി പടത്തിലുരുന്ന കല്യാണ ചെറുക്കനെ കമ്മ്യൂണിസം സംശയിച്ചു ഷഹാദത്ത് ചൊല്ലിച്ചത്രേ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇസ്ലാമിനെ രക്ഷിക്കാൻ, കേരളം സോവിയറ്റ് റഷ്യ ആകാതിരിക്കാൻ സമുദായം ലീഗ് മുന്നണിക്ക് വാരിക്കോരി വോട്ട് നൽകി. കോൺഗ്രസ് ലീഗ് PSP മുക്കൂട്ട് മുന്നണി അധികാരത്തിൽ വന്നു. പക്ഷേ ഭരണം കിട്ടിയപ്പോൾ ലീഗിനെ കോൺഗ്രസ് പുറങ്കാലുവെച്ച് തൊഴിച്ചു. മാന്യമായി വോട്ടും സീറ്റും വാങ്ങി വന്ന ലീഗിനെ മന്ത്രിസഭയിൽ കയറ്റിയില്ലെന്നു മാത്രമല്ല, ലീഗ് ചത്ത കുതിരയാണെന്ന് നെഹ്റുവിൻ്റെ വക ചാപ്പ കുത്തുകയും ചെയ്തു.
കൊടുത്ത സ്പീക്കർ സ്ഥാനത്തിനു തന്നെ CHൻ്റെ തൊപ്പിയൂരി വാങ്ങി KPCC ഓഫീസിലെ ചവറ്റുകൊട്ടയിലിട്ടു. പിണങ്ങി ചുണുങ്ങി മുടന്തി നീങ്ങിയ മുക്കൂട്ട് മുന്നണി 1964-ൽ പൊളിഞ്ഞു. 1965-ൽ തെരഞ്ഞെടുപ്പ് വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിൻ്റെ കമ്മ്യൂണിസ്റ്റ് വിരോധം ലേശം അലിഞ്ഞു. league CPM രഹസ്യബാന്ധവം അന്നത്തെ അരമന രഹസ്യം. പക്ഷേ വന്നത് തൂക്കുസഭ. 1967-ൽ ഇടക്കാല തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതേ വരുന്നു പച്ച ചെങ്കൊടി. EMSൻ്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണിയിൽ സാക്ഷാൽ മുസ്ലിം ലീഗ്. അന്നുവരെയുള്ള സകല ഹറാമുകളും ഹലാലായി. മുഖത്ത് വാർദ്ധക്യ സഹജമായ ചുളിവ് പോലുമില്ലാതെ ലീഗ് നേതാക്കൾ കമ്മ്യൂണിസത്തെ ന്യായീകരിച്ചു, മഹത്വവൽക്കരിച്ചു. കടുവയുടെ വായിൽ നിന്നു രക്ഷപ്പെടാൻ പുഴയിൽ ചാടിയപ്പോൾ മുങ്ങി മരിക്കാതിരിക്കാൻ മുതലയുടെ പുറത്ത് കയറിയതാണെന്ന് പാർട്ടി ക്ലാസ്സിൽ വിശദീകരിച്ചു. ഏതായാലും അതോടെ സോവിയറ്റ് റഷ്യയിലെയും ചൈനയിലെയും മസ്ജിദുകളും മദ്രസകളും തിരിച്ചു കിട്ടി. ലീഗിന് മന്ത്രിസ്ഥാനവും കിട്ടി. മാത്രമല്ല, ആദ്യത്തെ പച്ച ചെങ്കൊടി ഭരണനേട്ടമായി സമുദായത്തിന് കോടികളുടെ വഖഫ് സ്വത്തുകൾ പോയി കിട്ടുകയും ചെയ്തു. ലീഗിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് വിരോധം പ്രസംഗിച്ചു നടന്ന മുസ്ലിയാക്കന്മാർ നാണം കെട്ടു. അപ്പോഴും ഒരാൾ തലയുയർത്തി നടന്നു, സ്വദഖത്തുള്ള മുസ്ലിയാർ. 1969-ൽ ലീഗ് ഉൾപ്പെട്ട EMS മന്ത്രിസഭ ഹലാക്കിലായി. ഇന്നത്തെ UDF സംവിധാനം ഉണ്ടാക്കാൻ കലർപ്പില്ലാത്ത 100ക്ക് 100 കമ്മ്യൂണിസ്റ്റുകാരൻ C അച്യുതമേനോനെ അന്നു ഡൽഹിയിൽ നിന്ന് പൊക്കിയെടുത്തു കൊണ്ടുവന്നത് സാക്ഷാൽ ബാഫഖി തങ്ങൾ. ഒന്നുകിൽ CPM അല്ലെങ്കിൽ CPI, CMP, JSS. പിന്നെ ലീഗ് കമ്മ്യൂണിസത്തെ കൈവിട്ടിട്ടില്ല. കമ്മ്യൂണിസത്തിൻ്റെ ഒരു തുണ്ട് ബറക്കത്തിനു വേണ്ടി ഇപ്പോഴും കോന്തലയ്ക്കൽ കെട്ടി നടക്കുന്നുണ്ട്. 1960-ൽ കോൺഗ്രസ് ഒറ്റ മന്ത്രിപദം കൊടുത്തിരുന്നുവെങ്കിൽ കമ്മ്യൂണിസം ഇപ്പോഴും ലീഗിനു ഹറാമിയായി തുടർന്നേനെ. രാഷ്ട്രീയത്തിലെ ഹറാമിനും ഹലാലിനും ഇത്രയൊക്കെ അർത്ഥമുള്ളൂ. ഉവ്വ്, നേരാണ്. സുന്നികൾ കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായം സ്വീകരിച്ചിട്ടുണ്ട്. 1989-ലെ പ്രശ്നകാലത്ത് മുസ്ലിം ലീഗ് സുന്നികളെ രാഷ്ട്രീയമായി നേരിട്ടു. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ടു നേരിടുക എന്ന ലളിത സൂത്രം സുന്നികൾ തിരിച്ചു പ്രയോഗിച്ചു. സുന്നികളെ വളഞ്ഞിട്ടു തല്ലിയപ്പോൾ തിരിച്ചടിക്കാൻ സഹായിച്ചവർക്ക് വോട്ട് കൊടുത്തു പ്രത്യുപകാരം ചെയ്തു. വെറുമൊരു വാങ്ങൽ കൊടുക്കൽ ബന്ധം. ഞാൻ നീയും നീ ഞാനും എന്നു പറയുന്ന ഗർഭാശയ പൊരുത്തമല്ല. ഇങ്ങനെ ഒരു വാങ്ങൽ കൊടുക്കൽ ബന്ധത്തിന് മുസ്ലിം ലീഗിന് താൽപ്പര്യമുണ്ടോ? ഒരു വിരോധവുമില്ല. ശുദ്ധ രാഷ്ട്രീയം കൊണ്ടുവരണമെന്നു മാത്രം. പാതി മതം പാതി രാഷ്ട്രീയം സ്വീകാര്യമല്ല. മതം ഞങ്ങളുടെ കയ്യിലുണ്ട്. സുന്നികൾക്കു നേരെ അരിവാൾ പ്രയോഗം നടത്തുന്നവർക്കും കമ്മ്യൂണിസം ആരോപിക്കുന്നവർക്കും ചരിത്രത്തെക്കുറിച്ച് നല്ല ഓർമ്മകളുണ്ടായിരിക്കണം.